ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് എപ്പോഴാണ് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുന്നത്? അത് എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടുന്ന സമയത്താണോ? അതോ ഒരു കാറ് വാങ്ങിക്കുന്ന സമയത്താണോ? ഫോൺ മേടിക്കുന്ന സമയത്താണോ? അല്ലെങ്കിൽ നിങ്ങളൊരു വീട് വയ്ക്കുന്ന സമയത്താണോ? അല്ലെങ്കിൽ നമ്മളൊരു ആഗ്രഹിച്ചൊരു സാധനം കിട്ടുമ്പോഴാണോ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകുന്നത്? ഇതെല്ലാം സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മറ്റുള്ളവർ പ്രശംസിക്കുന്ന സമയത്തും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടുന്ന സമയത്തും എന്തെങ്കിലും വാങ്ങുന്ന സമയത്തും ഒക്കെ നമുക്ക് സന്തോഷം തരുന്നുണ്ടാവും. പക്ഷെ അത് എത്ര നേരം സന്തോഷം നൽകുന്നുണ്ട്? ഒരു ദിവസമാണോ? ചിലപ്പം ഒരാഴ്ച നിൽക്കും. പരമാവധി ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മാസം മാത്രമേ ആ ഒരു സന്തോഷം നമുക്ക് നിൽക്കാറുള്ളൂ. വീണ്ടും നമ്മൾ ശൂന്യമാവും, വീണ്ടും നമുക്കൊന്നുമില്ലാത്ത പോലെ തോന്നും, വീണ്ടും നമ്മൾ അടുത്ത ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കും. അപ്പം നമ്മുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ പുറത്തെ ഒരു കാര്യത്തിൽ ഡിപ്പെൻഡൻ്റ് ആണ്. സത്യമല്ലേ? അല്ലേ? സത്യം. സന്തോഷം എന്ന് പറയുമ്പോൾ ശരിക്കും പുറത്തല്ല, നമ്മുടെ അകത്താണ്. അതിനെക്കുറിച്ചാണ് ഞാനും സംസാരിക്കുന്നത്. ധാരാളം ആളുകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. കാരണം അത്രമാത്രം depression പേഷ്യൻ്റ് നമ്മുടെ ഇടയിലുണ്ട്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഒരു ചെറിയ കുട്ടിയെ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു തരത്തിലും ആ കുട്ടി ശരിക്കും മറ്റൊരു സാധനത്തിൽ ഡിപ്പെൻഡൻ്റ് അല്ല. അവർ പണം, പുരസ്കാരം, അതുപോലെ ഇതുപോലെ കാർ നേടണം, ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നുമല്ല. അവൻ സന്തോഷത്തോടെ ഓടുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു. അവൻ വളരെയധികം ഹാപ്പിയാണ്. പ്രായം കൂടുന്തോറും അവൻ്റെ സന്തോഷം എന്ന് പറയുമ്പോൾ വേറൊരു കാര്യത്തിൽ ഡിപ്പെൻഡൻ്റ് ആവാൻ തുടങ്ങും. അതായത് പ്രത്യേകിച്ചും ഒരു സാധനത്തിനോട് ഡിപ്പെൻഡൻ്റ് ആയി തുടങ്ങും. അവന് സന്തോഷം കിട്ടണമെങ്കിൽ ഒരു കണ്ടീഷൻ അവൻ വെക്കും. ഇത് നേടിയാൽ, ഒരു പുതിയ ഡ്രസ്സ് നേടിയാൽ ഞാൻ സന്തോഷവാനാവും, ഒരു പുതിയ കാർ നേടിയാൽ ഞാൻ സന്തോഷവാനാവും. അങ്ങനെ ഓരോ കാര്യത്തിനും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് തുടങ്ങും. ഒരു പ്രൊമോഷൻ കിട്ടിയാൽ മാത്രമേ സന്തോഷിക്കുകയുള്ളൂ, ജോലി ഉള്ളതിൽ ഞാൻ സന്തോഷിക്കില്ല. വീട് കിട്ടിയാൽ മാത്രമേ സന്തോഷിക്കുകയുള്ളൂ, ഞാനൊരു മേൽക്കൂരയുടെ അടിയിലാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അങ്ങനെ കണക്കാക്കാൻ അവൻ കാണാതെ വരും, അങ്ങനെ അവർ ചിന്തിക്കില്ല. അപ്പൊ പലതുമായിട്ട് നമ്മൾ ബന്ധിപ്പിക്കുകയാണ്. അതാണ് നമ്മുടെ ശരിക്കുമുള്ള തെറ്റെന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് പണം ഒട്ടും വേണ്ടാന്നല്ല, നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കാനും ബാക്കി കാര്യങ്ങൾ നേടാനുള്ള പണം നിർബന്ധമായിട്ടും വേണം. അത് കഴിഞ്ഞിട്ടുള്ള അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ബ്രെയിനിൽ ശരിക്കും ഡോപ്പമിൻ, സെറട്ടോണിൻ, എൻഡോർഫിൻ, ഓക്സിറ്റോസിൻ പോലുള്ള ധാരാളം ഹാപ്പി ഹോർമോൺസ് ഉണ്ടാകുന്നുണ്ട്. ഈ സന്തോഷം ശരിക്കും ഒരു രാസവസ്തുക്കളാണെന്ന് പറയാം നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുന്നത്. ഇപ്പൊ റിസർച്ച് പറയുന്നത് നമ്മൾ പണം, അതുപോലെ സാധനങ്ങൾ, ലൈക്കുകൾ, അല്ലേ, ഫെയിം, പ്രശസ്തി, ഇതിൻ്റെ പിറകിലൊക്കെ പോയാൽ അത് താൽക്കാലികം മാത്രമാണ്, ടെമ്പററി happiness ആണ്, കുറച്ച് നാൾ നിലനിൽക്കും. പക്ഷെ അതേ സമയത്ത് നമ്മൾ ഉള്ളതിൽ സംതൃപ്തി നേടുക, റിലേഷൻഷിപ്പിൽ സന്തോഷം നേടുക, അതുപോലെ നമ്മുടെ മൈൻഡ്ഫുൾനെസ്, മറ്റുള്ളവരെ സഹായിക്കുന്നത് പോലെയും നമ്മുടെ മൈൻഡിൻ്റെ ഒരു കാംനെസ്സും ഉണ്ടെങ്കിൽ ഒരു ലോങ് ലാസ്റ്റിംഗ് സെറട്ടോണിൻ നമ്മുടെ ശരീരത്തിലുണ്ടാവും. ഒത്തിരി നാൾ നമ്മൾ സന്തോഷവാനായിട്ടിരിക്കും. എപ്പോഴും നമ്മൾ ചിരിച്ചുകൊണ്ടായിരിക്കും മറ്റുള്ളവരോട് സംസാരിക്കുന്നത്. പല ധനികരും സൂപ്പർ സ്റ്റാറുകളും എല്ലാം ഇപ്പോൾ depression ഇലാണ്. കാരണം അവർ അവരുടെ ഒരു happiness എന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത് വളരെ ഹൈ ആണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം ഫേമസ് ആയിട്ടുള്ള ആക്ടേഴ്സൊക്കെ സൂയിസൈഡ് ചെയ്തു. കാരണം അവരുടെ മനസ്സിന് ഒരു ശാന്തമായ ഒരു അവസ്ഥയില്ല. അവരെപ്പോഴും അടുത്ത സിനിമ, അടുത്ത ഹിറ്റ്, അടുത്ത പണം, അടുത്ത ആ ഒരു രീതിയിലാണ് അവർ ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒരു കോടീശ്വരൻ്റെ ഒരു ഇൻ്റർവ്യൂ കേട്ട സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ എല്ലാം വാങ്ങി, ധാരാളം കാറുകൾ വാങ്ങി, ധാരാളം വീടുകൾ വാങ്ങി, പക്ഷെ സന്തോഷം അദ്ദേഹത്തിന് വാങ്ങാനായിട്ട് പറ്റിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യമാണ്. ഇപ്പോഴത്തെ എല്ലാ ആളുകളും ആ രീതിയിലാണ് ജീവിക്കുന്നത്. ആക്ച്വലി അടുത്ത ഒരു കാര്യം നേടാനായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അതേസമയത്ത് ഒരു നോർമലായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി അവരോട് ഭാര്യയോടും കുട്ടിയോടും കൂടി വൈകുന്നേരം ഇരുന്ന് കഴിക്കുന്നു. അത് തന്നെയാണ് ശരിക്കും സന്തോഷം. ആ സന്തോഷം തിരിച്ചറിയാതെ പോകുമ്പോഴാണ് നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ അകത്ത് വിഷമം ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണ്? നമുക്ക് സന്തോഷം എന്ന് പറയുന്നത് ഒരു വലിയ ഹോട്ടലിൽ പോയി ബുഫേ കഴിക്കുകയോ അല്ലെങ്കിൽ വലിയൊരു കാർ വാങ്ങുന്നതൊന്നും അല്ല. ശരിക്കും ഒരുമിച്ചിരുന്ന് ചിരിച്ച് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുക, ഭക്ഷണം കഴിക്കാൻ പറ്റുക, ശ്വാസം എടുക്കാൻ പറ്റുക, നടക്കാൻ പറ്റുക, ഇതൊക്കെ വലിയ അനുഗ്രഹങ്ങളാണ്. ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് അതുപോലും പറ്റാത്തത് നമ്മുടെ സമൂഹത്തിലുള്ളത്. ഒരു വിദ്യാർത്ഥി തൊണ്ണൂറ് ശതമാനം മാർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു, എൺപത്തഞ്ച് ശതമാനം കിട്ടിയപ്പം ആ കുട്ടി വളരെയധികം വിഷമത്തിലാണ്. അതേസമയത്ത് എഴുപത് ശതമാനം കിട്ടിയ ഒരു കുട്ടി വളരെ സന്തോഷവാനാണ്. കാരണം എന്താ? അവൻ എക്സ്പെക്ട് ചെയ്തത് അറുപത് ശതമാനം അറുപത്തഞ്ച് ശതമാനമാണ്. അപ്പോൾ നമുക്ക് എത്ര കിട്ടി എന്നുള്ളതല്ല ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആ ഉള്ളത് കൊണ്ട് നമ്മൾ സന്തോഷിക്കാനായിട്ട് നോക്കണം. തേർഡ് റാങ്ക് കിട്ടിയ വ്യക്തിക്കായിരിക്കും ചിലപ്പോൾ കൂടുതൽ സന്തോഷം. ഫസ്റ്റ് റാങ്ക് കിട്ടിയ വ്യക്തിക്ക് ചിലപ്പം ആ ഒരു സന്തോഷം കണ്ട് ചിലപ്പോൾ വിഷമിക്കും. അങ്ങനെയുള്ള ധാരാളം കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ അകത്തിൽ നിന്നുണ്ടാവുന്നതാണ്, അല്ലെ പുറത്തൊരു സാധനത്തിൽ ഡിപ്പെൻഡൻ്റ് അല്ല എന്ന് നമ്മൾ ചെറുപ്പത്തിലെ കുട്ടികളെ പഠിപ്പിക്കുക. അതൊരു മൈൻഡ് സെറ്റാണ്, അതൊരു ആറ്റിറ്റ്യൂഡാണ്. അത് നമ്മൾ എല്ലാത്തിലും ആ ഒരു കണ്ടൻമെന്റ് കണ്ടുപിടിക്കാനായിട്ട് നോക്കുക. നമ്മുടെ സിനിമാ നടനായിട്ടുള്ള പൃഥ്വിരാജും പറഞ്ഞാണ് ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യമാണ് ഉള്ളതിൽ സംതൃപ്തി നേടുക എന്നുള്ളത്. അല്ലെങ്കിൽ ഞാൻ എബ്രോഡ് പോയി സെറ്റിലായാൽ ഞാൻ സന്തോഷവാനാവും, എനിക്ക് വീട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സന്തോഷവാനാവും, അല്ലെങ്കിൽ ഞാൻ ആ കാർ മേടിച്ചു കഴിഞ്ഞാൽ ഞാൻ സന്തോഷവാനാവും എന്ന് പറഞ്ഞ് നമ്മളൊരു കണ്ടീഷൻ ചെയ്യുകയാണ്. ഒരു സാധനത്തിനോട് നമ്മൾ ലോക്ക് ചെയ്യുകയാണ്. അവിടെ എത്തും, അവിടെ എത്തുന്ന സമയത്ത് നമ്മൾ സന്തോഷവാനാവും കുറച്ച് നാൾ. അത് കിട്ടിക്കഴിയുമ്പോൾ അടുത്ത പുതിയ ഒരു ടാർഗറ്റ് നമ്മൾ സെറ്റ് ചെയ്യും, അതിലോട്ട് പോകും. ഇങ്ങനെ ഓടി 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 ലൈഫ് മൊത്തം നമ്മൾ ചേസിലായി എന്ത് സംഭവിക്കും? നമ്മൾ അവസാനം മരണപ്പെടും. സന്തോഷം സന്തോഷിച്ച് നമ്മൾ ജീവിക്കുന്നില്ല. അപ്പോൾ happiness എന്ന് പറയുന്നത്, വീണ്ടും ഞാൻ പറയുന്നു, ഉള്ളതിൽ സംതൃപ്തി നേടുക എന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പൊയ്ക്കോളൂ, ഒരു കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ ഇങ്ങനെ അത് കിട്ടിയാലേ ഞാൻ സന്തോഷവാനാവൂ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ഭാഗ്യമില്ല എന്ന് പറയുകയാണെങ്കിൽ അത് തെറ്റാണ്. നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്, നടക്കാൻ പറ്റുന്നുണ്ട്, ഒരു മേൽക്കൂരയുടെ അടിയിലാണ് ഈ വീഡിയോ കേൾക്കാനായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സന്തോഷവാനാവണം. കാരണം ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യണം. ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്ന ഒരു കാര്യമാണ്, ദിവസത്തിൽ നല്ലത് നടന്നിട്ടുള്ള എല്ലാ കാര്യവും എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഞാൻ ഇടും. ഇന്നെനിക്ക് നന്ദി പറയാൻ എന്തെങ്കിലും കാരണമുണ്ടോ? ചിലപ്പോൾ ഇല്ലായിരിക്കാം, എന്നാലും എഴുതുക. എനിക്കിന്ന് നടക്കാൻ പറ്റുന്നുണ്ട്, ഞാനിന്ന് വളരെ സമാധാനത്തോടെ ഇരിക്കുന്നുണ്ട്, ജീവിക്കാൻ പറ്റുന്നുണ്ട്, അതും ഒരു നല്ലൊരു കാര്യമാണ്. അങ്ങനെ നടക്കാത്ത എത്രയോ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്.
രണ്ടാമതായിട്ട് നമ്മുടെ റിലേഷൻഷിപ്പും ഫാമിലി ടൈമിനും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് ശരിക്കും കൂടുതൽ മെമ്മറീസ് ഉണ്ടാകുന്നതും. അത് നിങ്ങൾ കണ്ണടച്ച് നിങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ കുട്ടിയുടെ ഒരു ചിരിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ കുട്ടിയുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്തായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും ഓർക്കാൻ പറ്റുന്നത് വർഷങ്ങളെടുത്ത് മുമ്പോട്ട് പോകും. ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ കുട്ടി വലുതായെന്ന് കരുതിക്കും, പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സായി. പക്ഷേ നിന്റെ നിങ്ങളുടെ കുട്ടിയുടെ രണ്ട് വയസ്സിൻ്റെ ഒരു വീഡിയോ കാണുമ്പോഴായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ മനസ്സിന് സന്തോഷം ഉണ്ടാവും. സത്യമല്ലേ? അത് കാരണം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആ ഒരു ടൈമിൽ നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടിയും അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു പേഴ്സണൽ ലൈഫിന് വേണ്ടിയും കുറച്ച് ടൈം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്തൊരു കാര്യം, നമ്മുടെ ഒരു മൈൻഡ് എപ്പോഴും നമ്മൾ അടുത്തൊരു കാര്യത്തിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ മൊബൈൽ ഫോണിലാണ് അല്ലേ, എല്ലാ റീലുകളും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് എങ്കിലും ഇതെല്ലാം ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നിങ്ങളൊന്ന് ആലോചിക്കുക, എന്തുമാത്രം അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുള്ളത് ആദ്യം തിരിച്ചറിയുക. ചായ കുടിക്കുക, ഒരു ബുക്ക് വായിക്കുക, ശരിക്കും അതൊക്കെ വലിയ കാര്യങ്ങളാണ്. അതൊന്നും ചെയ്യാൻ പറ്റാത്ത ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ നമ്മുടെ കയ്യിലുണ്ട്. അടുത്തത്, നമ്മൾ എപ്പോഴും നമ്മുടെ സന്തോഷം ഡബിൾ ആവുന്നത് ഷെയർ ചെയ്യുന്ന സമയത്താണ്. ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന സമയത്ത് എനിക്ക് സന്തോഷം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് നോക്കുക. എല്ലാ വർഷവും കുറച്ച് എമൗണ്ട് എങ്കിലും മാറ്റി വെച്ച് പാവങ്ങളെ സഹായിക്കാനായിട്ട് നോക്കുക. നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാവുന്ന ഓക്സിറ്റോസിൻ, സെറട്ടോണിൻ അത് വർദ്ധിപ്പിക്കും. സയൻസ് പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഷെയർ ചെയ്യും തോറും നമ്മുടെ സന്തോഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അതേ സമയത്ത് നമ്മളെല്ലാം പിടിച്ചു വെച്ച് ആരിത് കട്ടോണ്ട് പോകുമെന്ന് പേടിച്ചുകൊണ്ടിരുന്നാൽ എന്ത് സംഭവിക്കും? അവൻ പേടിച്ച് അതുപോലെ തന്നെ അവന് മനസ്സിനൊരു സന്തോഷം ഉണ്ടാവില്ല. ഒരു സ്കൂൾ അധ്യാപകൻ, അദ്ദേഹം നല്ലോണം കുട്ടികളെ പഠിപ്പിക്കുന്നു, അത്യാവശ്യം വീട് നോക്കാനുള്ള ശമ്പളം കിട്ടുന്നുണ്ട്. പക്ഷെ അദ്ദേഹം സന്തോഷവാനാണ്. കാരണം എന്താ? അദ്ദേഹം ധാരാളം കുട്ടികളെ പഠിപ്പിച്ച് വലിയ വലിയ നിലകളിലോട്ടെത്തി. ആ കുട്ടികളെ കാണുന്ന സമയത്ത് എപ്പോഴും അഭിമാനത്തോടു കൂടി ആ അധ്യാപകന് ഒരു സന്തോഷം നൽകും. കാരണം ലോകത്തെ ഒന്നും ചേഞ്ച് ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ടാവില്ല, പക്ഷെ ഒരു നൂറോ അല്ലെങ്കിൽ ഇരുന്നൂറോ കുട്ടികളുടെ ലൈഫ് ചേഞ്ച് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം പറയാം. The happiest man is the one whose thoughts, words and actions are in harmony. അതിനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു വലിയ ധനികനായിട്ടുള്ളൊരു വ്യക്തി ധാരാളം കറപ്ഷൻ, തെറ്റൊക്കെ ചെയ്ത് നാലഞ്ച് വീട് വാങ്ങിച്ചു, പത്ത് കാറ് വാങ്ങിച്ചു, ഒത്തിരി സ്ഥാനമൊക്കെ വാങ്ങിച്ചു. പക്ഷെ അദ്ദേഹം സന്തോഷവാനല്ല. കാരണം എന്താ? അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പേടിയാണ്. പണമൊക്കെ ഉണ്ട്, ഇത് ആരുടെ ആരെങ്കിലും എടുത്തോണ്ട് പോവോ, അത് അല്ലെങ്കിൽ അദ്ദേഹത്തിന് എപ്പോഴെങ്കിലും പിടിക്കപ്പെടുമോ, ഇങ്ങനെയുള്ള പേടി കാരണം അദ്ദേഹം ഇങ്ങനെ ജീവിച്ചുകൊണ്ടേയിരിക്കും അല്ലേ? അങ്ങനെ ഒത്തിരി ആളുകളുണ്ട്. പക്ഷെ അതേ സമയത്ത് ഒരു കുടുംബം, അവിടെ കുറച്ച് ചിരികളും അതുപോലെ തന്നെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നു, ഒരുമിച്ചിരുന്ന് ടൈം സ്പെൻഡ് ചെയ്യുന്നു, അവിടെയാണ് ശരിക്കും റിയൽ happiness. ഒരു മിനിറ്റ് നിങ്ങൾ കണ്ണടച്ച് വീണ്ടും ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് ശരിക്കും സന്തോഷം ലഭിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? മിക്കവാറും അത് നിങ്ങൾ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവർ തരുന്ന ഒരു ഒരു ഫീഡ്ബാക്കിലായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. ഒരു സ്മൈൽ എന്ന് പറയുമ്പോൾ മിക്കവാറും അത് നല്ല ഓർമ്മകളായിരിക്കും. നിങ്ങൾക്കിപ്പം നോർമലായിട്ട് ശ്വാസം എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്, ആഹാരം കഴിക്കുമ്പോൾ അത് പ്രോപ്പറായിട്ട് വയറിൽ നിന്ന് പോകുന്നുണ്ട്. ഇതെല്ലാം വളരെ അനുഗ്രഹം തന്നെയാണ്. അങ്ങനെ കിട്ടാത്ത ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇപ്പം എനിക്ക് പറയാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ, സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് വളരെ ചെറുതാണ്, വളരെ ചെറുതാണ്. നമ്മൾ മറ്റുള്ള ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ചേസ് ചെയ്ത് ചേസ് ചെയ്ത് അതിൽ നമ്മൾ സന്തോഷം നേടാനായിട്ട് നോക്കരുത്. നമ്മൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവസാനം തളർന്ന് തളർന്ന് നമ്മൾ മരണപ്പെടും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഉള്ളതിൽ സന്തോഷവാനായിട്ടിരിക്കുക. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളാണ് നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ പോലും ഇല്ലാത്തത്. നമ്മൾ അതിനോട് നന്ദി പറയുക. കൂടുതൽ മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് നോക്കുക. സഹായിക്കാനായിട്ട് കഴിഞ്ഞാൽ എപ്പോഴും ഒരു കാര്യം ഷെയർ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ സന്തോഷം കിട്ടുന്നത്. ഉറപ്പായിട്ട് നിങ്ങൾ സ്വന്തമായി ചോദിക്കുക, ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സന്തോഷവാനാണോ? അല്ലെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ ഒരു പരാജയമാണ്. നിങ്ങളുടെ സന്തോഷം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അകത്തിൽ നിന്ന് വരേണ്ടതാണ്, അല്ലാതെ അത് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്താവരുത്. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. സന്തോഷമെന്ന് പറയുമ്പോൾ പുറത്തല്ല, അകത്താണ്. ഞാൻ ഒരു കഥയും കൂടെ പറഞ്ഞ് ഈ ഒരു ടോപ്പിക് സ്റ്റോപ്പ് ചെയ്യാം. വളരെ ധനികനായിട്ടുള്ളൊരു വ്യക്തി ഒരു ദിവസം നമ്മുടെ കടൽ തീരത്ത് വന്നപ്പോൾ ഒരു മുക്കുവൻ മീനൊക്കെ പിടിച്ചുകൊണ്ട് വരുന്നു, നല്ലോണം ഹാപ്പിയായിട്ട് ചിരിച്ചുകൊണ്ട് വരുന്നു. അപ്പം ഈ ബിസിനസ്മാൻ ഈ വ്യക്തിയോട് ചോദിച്ചു, നീ എന്നോട് ജോയിൻ ചെയ്യാവോ? ഞാനൊരു ഫിഷിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, നീ എന്നോട് ജോയിൻ ചെയ്യാവോ? ഞാൻ നല്ലവണ്ണം പണം തരാം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ വളരെ സന്തോഷവാനാണ്, എനിക്ക് ഇവിടെ നിന്ന് മാറാനായിട്ട് പറ്റില്ല, എൻ്റെ കുടുംബം ഇവിടെ തന്നെയാണ്, വളരെ സന്തോഷവാനാണ്, എൻ്റെ കുട്ടി വളരെ നല്ലോണം പഠിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിനക്ക് നല്ലോണം പണം തരാം. അപ്പം ആ മുക്കുവൻ ചോദിച്ചു, ഈ പണം കിട്ടിയാൽ ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾക്ക് നല്ല വീട് വയ്ക്കാം, ഒരു കാറ് വാങ്ങിക്കാം, കുട്ടികളെ പഠിപ്പിക്കാം, അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്യും? അതെല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് ഒത്തിരി പണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് വൈകുന്നേരം വളരെ ഒരു ബീച്ചിൻ്റെ സൈഡിലൊക്കെ പോയി റെസ്റ്റ് എടുക്കാം, കുടുംബമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാം, അതുപോലെ തന്നെ അവരുടെ ചിരിയൊക്കെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരിക്കാം. അപ്പം മുക്കുവൻ പറഞ്ഞു, ഞാനിപ്പോഴും അത് തന്നെയാണ് ചെയ്യുന്നത്, ഞാനിപ്പോഴും സന്തോഷവാനാണ്, ഞാൻ ഇടയ്ക്ക് കടൽ തീരത്ത് വന്നിരിക്കാറുണ്ട്, ഞാൻ വളരെ ഹാപ്പിയായിട്ട് ടൈം ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യാറുണ്ട്, അവരുമായിട്ട് ഒരുമിച്ച് കഴിക്കാറുണ്ട്. പിന്നെ എന്തിനാണ് ഞാൻ ഇത്രയും പാടുപെട്ട് അതേ ലൈഫിലോട്ട് തിരിച്ചു വരുന്നത്? ശരിക്കും ഉള്ളതിൽ സംതൃപ്തി നേടുകയും ജീവിക്കാനുള്ള പണം നമ്മൾ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ശരിയാണ്, കറക്റ്റാണ്, അതിലൊരു തെറ്റുമില്ല. കാരണം പണമില്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാനുള്ള ഭക്ഷണം നമുക്കില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അത് നേടുക. പക്ഷെ അപ്പോഴും നമ്മൾ ഉള്ളതിൽ സംതൃപ്തി നേടി മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് കൂടുതൽ അനുഗ്രഹങ്ങളും ഉണ്ടാവുള്ളൂ. എപ്പോഴും ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മനസ്സ് തട്ടി സംസാരിച്ചാണ്. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.